കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയിട്ടുള്ള ആളുകൾ തന്നെ പറയുന്നത് കോൺഗ്രസും BJPയും തമ്മിലൊരു വ്യത്യാസമില്ല എന്നുള്ളതാണ്. 18 MP മാരെ പോലെ അവിടെ പോയിരുന്ന് മൗനം ദീക്ഷിക്കാനല്ല, Kerala ത്തിനാവശ്യമായത് നിർബന്ധമായിട്ടും ചോദിച്ച് വാങ്ങിയെടുക്കാനുള്ള പരിശ്രമം നടത്താനും ഇടതുപക്ഷം വേണമെന്നാണ്. എന്നെ കാണുമ്പോൾ പറയാറുണ്ട്, ടീച്ചറാ പ്രയാസമുള്ള ഘട്ടത്തിൽ ജനങ്ങളുടെ ബന്ധുവായിട്ട് നിന്നു, ഞങ്ങൾക്കൊരാശ്വാസമായിരുന്നു എന്ന്. അന്ന് ഞാൻ അങ്ങനെയൊന്നും ഓർത്തിട്ടില്ല, ഞാൻ ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്യുന്നു.
വാർത്താ മലയാളം ന്യൂസ് ടീം എന്നുള്ളത് Vadakara ലോക്സഭാ മണ്ഡലത്തിലാണ്. Vadakara ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സാരഥി ശ്രീമതി കെ കെ ശൈലജ ടീച്ചർ, Kerala ത്തിൻ്റെ സ്വന്തം ടീച്ചറമ്മയാണ് വാർത്താ മലയാളം ന്യൂസിനോടൊപ്പം ചേരുന്നു. സ്വാഗതം.
ശരി,
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? തിരക്കായിരിക്കും, പ്രചരണ ചൂടൊക്കെ എവിടം വരെ?
ഭയങ്കര ചൂട് തന്നെ, നല്ല പ്രചരണമാണ് നടക്കുന്നത്.
ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അതായത് ഇപ്പം കോഴിക്കോട് ഒരു പരിപാടി കടന്ന് കഴിഞ്ഞാണ് നമ്മളിങ്ങോട്ട് വന്നത് അല്ലേ? എല്ലാവരും നല്ല സ്വീകരണമാണ് നൽകുന്നത്.
അതെ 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 അതെ
വടകരയിൽ ഇത്തവണ പോരാട്ടം തീ പാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ട് നിയമസഭാ സാമാജികന്മാർ നേർക്ക് നേരെ ഏറ്റുമുട്ടുകയാണ്. എങ്ങനെ നോക്കിക്കാണുന്നു, എങ്ങനെ വിലയിരുത്തുന്നു?
അതെ, നല്ല മത്സരമാണ്. അതേസമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് ജനങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ പോയിട്ടുള്ള എല്ലായിടങ്ങളിലും ജനങ്ങളുടെ സ്നേഹപൂർണമായ പിന്തുണ അനുഭവിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് കരുതുന്നത്.
ഞങ്ങൾ Vadakara മണ്ഡലത്തിലൂടെ പ്രയാണം നടത്തുമ്പോൾ സ്ഥാനാർത്ഥികളും അണികളും വളരെയധികം ആവേശത്തിലാണ്. അവർക്കറിയേണ്ടത് ഒറ്റ കാര്യമുള്ളൂ, ശൈലജ ടീച്ചറിലൂടെ, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ Kerala ത്തിൻ്റെ സ്വന്തം ടീച്ചറമ്മയിലൂടെ ഈ മണ്ഡലം തിരിച്ചു പിടിക്കാനാകുമോ?
ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. Vadakara പാർലമെൻറ്റ് മണ്ഡലത്തിൽ അത് സ്വാഭാവികമായിട്ടും ഇന്നത്തെ രാഷ്ട്രീയ പരിതസ്ഥിതി തന്നെയാണ്.
എന്താണ് അതിന് അനുകൂലമായ ഘടകങ്ങൾ?
ജനങ്ങൾ കഴിഞ്ഞ തവണ പാർലമെൻറ്റിലേക്ക് വോട്ട് ചെയ്യുമ്പോൾ ഒരു BJP ഇതര ഗവൺമെൻറ് അവിടെ വരും എന്ന് വിശ്വസിക്കുകയും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലായിരിക്കും അത് എന്ന് കോൺഗ്രസ്സുകാർ പ്രചരിപ്പിച്ചതനുസരിച്ച് വിശ്വസിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് അസംബ്ലിയിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത ഒരു ചെറിയ ശതമാനം ആളുകളെങ്കിലും പാർലമെൻറ്റിൽ കോൺഗ്രസ്സിന് UDFന് വോട്ട് ചെയ്തിരുന്നു. പക്ഷേ ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു അങ്ങനെ വരാൻ സാധ്യതയില്ല. കാരണം കോൺഗ്രസ്സിന് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊന്നും സീറ്റ് സ്വരൂപിക്കാൻ കഴിയുന്നില്ല. കഴിയാത്തത് അവരുടെ ഒരു നയത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതവർ തിരുത്താനും തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണത്തേക്കാൾ മോശമായിരുന്നു അവരുടെ രാഷ്ട്രീയ പ്രതികരണങ്ങൾ. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കുള്ള വിശ്വാസവും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പിന്നെ കോൺഗ്രസും BJPയും തമ്മിലുള്ള അതിർവരമ്പുകൾ തീരെ കുറഞ്ഞു വരികയാണ് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയിട്ടുള്ള ആളുകൾ തന്നെ പറയുന്നത് കോൺഗ്രസും BJPയും തമ്മിലൊരു വ്യത്യാസമില്ല എന്നുള്ളതാണ്. അപ്പം ജനങ്ങൾ ആകെ വലിയ നിരാശയിലാണ്. കാരണം ഇവിടെ കേന്ദ്രത്തിൽ CAA കൊണ്ടുവന്നിരിക്കുന്നു, സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട്, അതിൻ്റെ ചട്ടങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നു. അപ്പോൾ രാജ്യം വളരെ പരസ്യമായി തന്നെ ഒരു മതേതരത്വം തകരുന്നതിലേക്ക് എത്തിച്ചേരുന്നു എന്നൊരു സംശയമുണ്ട്.
ഇന്ത്യ മുന്നണിയുണ്ട്. ഇത്തവണ മോശമല്ലാത്ത സീറ്റ് പല പാർട്ടികളും ചേർന്ന് സ്വരൂപിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്.
ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു വാർത്ത നിറഞ്ഞു നിന്നത്, അത് ഇന്നലെ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നു അല്ലേ? അത് BJPയുടെ ഒരു പ്രത്യേക ഒരു അറ്റാക്കിംഗ് പോലുള്ള രീതിയാണോ?
അതെ, കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തി മറ്റുള്ളവരെ മൗനികളാക്കി മാറ്റുക അല്ലെങ്കിൽ നിഷ്ക്രിയരാക്കി മാറ്റുക എന്നുള്ളതാണ് BJP കാണുന്നത്, കേന്ദ്ര ഗവൺമെൻറ് കാണുന്നത്. അപ്പോൾ കേജ്രിവാളിൻ്റെ അറസ്റ്റ് അതുകൊണ്ട് തന്നെ വലിയ പ്രതികരണമാണ് രാജ്യത്തുടനീളം സൃഷ്ടിച്ചിരിക്കുന്നത്. ഞാൻ പറയുന്നത് എല്ലാവരും ചേർന്ന് വരുമ്പോൾ, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെയുണ്ട്, എല്ലാം ചേർന്ന് വരുമ്പോൾ നല്ല നല്ല അളവിൽ സീറ്റ് ഇന്ത്യ മുന്നണിക്ക് കിട്ടും.
ഇത്തവണ
അവിടെ നല്ല ഒരു ഇടതുപക്ഷ ബ്ലോക്ക് ഉണ്ടായിരിക്കണം. ഇടതുപക്ഷത്തിൻ്റെ നല്ല ഒരു ഗ്രൂപ്പ് അവിടെ ഉണ്ടാകണം. കേരളത്തിലാണ് ഇടതുപക്ഷത്തിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ 20 പാർലമെൻറ്റ് സീറ്റുകളും LDFനെ ജയിപ്പിച്ച് അയച്ചാൽ വളരെ ശക്തമായിട്ടുള്ളൊരു സാന്നിധ്യമായി LDF അവിടെ ഉണ്ടാകും. വടകരയിലെ ജനങ്ങളും അത് തന്നെ കാണുന്നുണ്ട്. LDFനെ ഇക്കുറി വോട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ LDF അവിടെ പാർലമെൻറ്റിൽ ഉണ്ടാകും എന്നുള്ളതാണ്.
നമുക്ക് കഴിഞ്ഞ ഒരു ഇലക്ഷൻ്റെ സാഹചര്യത്തെക്കുറിച്ച് ചിന്തിച്ചാലേ, രാഹുൽ ഗാന്ധി ആദ്യമായിട്ട് വയനാടിൽ മത്സരിക്കാൻ വരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു രാഹുൽ തരംഗം ആഞ്ഞടിച്ചു എന്നാണ് അന്നത്തെ കോൺഗ്രസ്സുകാർ അഭിപ്രായപ്പെട്ടിരുന്നത്. അപ്പോൾ ഒരു സീറ്റ് മാത്രമാണ് നമുക്ക് നേടാനായത്, ശരിയല്ലേ?
അതെ അതെ,
ഇത്തവണ അത്ര ആ തരംഗം, ആ ഇഫക്റ്റ് അത്ര ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്, ശരിയല്ലേ?
ഒരിക്കലും അതില്ല. രാഹുൽ ഗാന്ധി പെട്ടെന്ന് വരികയും കോൺഗ്രസിന് എന്തോ വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചവരുണ്ടായിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ ഞങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതുണ്ടാവില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. കാരണം കോൺഗ്രസിൻ്റെ പ്രകടനം വളരെ മോശമാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഒരു നല്ല പ്രതിപക്ഷമാകാനുള്ള സീറ്റ് പോലും കോൺഗ്രസിന് കിട്ടിയിട്ടില്ല. ഇത്തവണ അത്രയും പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു തരംഗമൊന്നും ഈ തെരഞ്ഞെടുപ്പിലില്ല. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അവിടെ ശക്തമായി ഇന്ത്യയുടെ മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളാനും കേരളത്തിൻ്റെ അവകാശങ്ങൾ ചോദിച്ച് മേടിക്കാനും. അതുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പാറ്റേൺ അല്ല ഇത്തവണ വോട്ടെടുപ്പിൽ ഉണ്ടായിരിക്കുക. ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായി പാർലമെൻറ്റിലും വോട്ട് ചെയ്യും. നേരത്തെ അസംബ്ലിയിലായിരുന്നു, പാർലമെൻറ്റിലും ജനം വോട്ട് ചെയ്യും, ഇടതുപക്ഷം വിജയിക്കും.
ജനഹിതം അറിയുന്ന ഒരു നേതാവാണ് ടീച്ചർ എന്ന് പറയുന്നതിൽ ആർക്കും സംശയമില്ല. കാരണം ജനങ്ങളുടെ മനസ്സറിഞ്ഞ്, ജനങ്ങളുടെ ദുരിതങ്ങളറിഞ്ഞ്, ജനങ്ങളുടെ നൊമ്പരങ്ങളിൽ ആവേശം വാരി വിതറിയ നേതാവാണ് ശൈലജ ടീച്ചർ. ശൈലജ ടീച്ചർ ഈ മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ, അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏവരും ഉറ്റുനോക്കുകയാണ് ഈ മണ്ഡലം തിരിച്ചു പിടിക്കുമോ എന്ന്. ഈ മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഡ്രീം പ്രൊജക്ടുകൾ, മറ്റു പദ്ധതികൾ എന്തെങ്കിലും മനസ്സിലുണ്ടോ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനായിട്ട്, ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനായിട്ട്, വിശദീകരിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ആദ്യമായിട്ടാണ് ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. നേരത്തെ MLA ആയിരുന്നു, മന്ത്രിയായിരുന്നു. എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയും വ്യത്യസ്തമാണ്. അസംബ്ലി മണ്ഡലങ്ങളിൽ ഞാൻ കൂത്തുപറമ്പ് MLA ആയിരുന്നു. കൂത്തുപറമ്പ് ഈ മണ്ഡലത്തിൻ്റെ കൂടെയുണ്ട്, Vadakara മണ്ഡലത്തിൻ്റെ കൂടെയുണ്ട്. കൂത്തുപറമ്പിൽ MLA ആകുമ്പോഴാണ് ഞാൻ മന്ത്രിയായത്. അപ്പോൾ ഞാൻ മന്ത്രിയായിരുന്നപ്പോഴും MLA ആയിരുന്നപ്പോഴും അതത് മണ്ഡലങ്ങളിൽ ചെയ്തു വരുന്നൊരു രീതിയുണ്ട്.
ഞാൻ മാത്രമല്ല, ഒരുപാട് MLA-മാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ഒരു പ്രത്യേക പ്രോജക്റ്റുകളൊക്കെ അതിൻ്റെ പദ്ധതി റിപ്പോർട്ടുണ്ടാക്കി അത് കിട്ടാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പരിശ്രമം ഇവിടെ തുടരും. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഞാൻ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഈ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ ഒന്നാകെ ഉടച്ചു വാർക്കാൻ വേണ്ടി ഒരു പരിഷ്കരണം ഏർപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അതെൻ്റെ മാത്രമല്ല, കേരള സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ആർദ്രം മിഷനുണ്ട്. ആ മിഷനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പിന്തുണയോടുകൂടി ആരോഗ്യ മേഖലയിൽ വമ്പിച്ച മാറ്റം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അന്ന് എൻ്റെ ഒരു ആഗ്രഹം പ്രാഥമിക ആരോഗ്യ മേഖലയ്ക്ക് നല്ല പ്രാധാന്യം കൊടുക്കണമെന്നാണ്. PHCകളെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റാൻ ഞങ്ങൾ പദ്ധതി തയ്യാറാക്കി. ആർദ്രം മിഷനിൽ ആ പദ്ധതി ഉൾപ്പെടുത്തി. ഒരു ഡോക്ടർ മാത്രം ഉണ്ടായിരുന്ന PHCകളിൽ 3 ഡോക്ടർമാരെ കൊടുത്ത് ഉച്ചയ്ക്ക് ശേഷവും OP ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പം ഒന്ന് ആശുപത്രി കാണിക്കാൻ ഗ്രാമപഞ്ചായത്തിലെ ആശുപത്രിയിൽ ഡോക്ടർമാരുള്ള അവസ്ഥ. അതുപോലെ PHCകളിൽ ആദ്യമായി ലാബ് തുടങ്ങിയത്, അത് വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏറ്റവും മനോഹരമാക്കുക ആശുപത്രികൾ, നല്ല റിസപ്ഷൻ, നല്ല ഒബ്സർവേഷൻ റൂം, ഇമ്മ്യൂണൈസേഷൻ റൂമൊക്കെ ചൈൽഡ് ഫ്രണ്ട്ലി ആക്കുക, എല്ലാം കൂടി മുറ്റത്ത് ഗാർഡൻ അടക്കം വെച്ചുകൊണ്ട് ഈ ആശുപത്രിയുടെ കൺസെപ്റ്റ് തന്നെ അങ്ങ് മാറി, വളരെ പേഷ്യൻ്റ് ഫ്രണ്ട്ലി ആയി. ഇപ്പം ഞാൻ ഈ മണ്ഡലത്തിൻ്റെ പല ഭാഗത്തും പോകുമ്പോൾ ജനങ്ങൾ പറയുന്നുണ്ട്, ടീച്ചർ വന്നിട്ട് തുടങ്ങിയിട്ടുള്ള ഫാമിലി ഹെൽത്ത് സെൻ്ററാണ്.
അത് വളരെ സന്തോഷം അല്ലേ?
വളരെ സന്തോഷം അത് കേൾക്കുമ്പോൾ. താലൂക്ക് ഹോസ്പിറ്റലുകൾ,
അത് വിജയത്തിലേക്കുള്ളൊരു ചവിട്ടുപടി കൂടി ശകലമാണെന്ന് അത് കരുതുന്നുണ്ട്.
അതെ അതെ അതെ, അത് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകുമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ താലൂക്ക് ഹോസ്പിറ്റലുകൾ അത് നവീകരിച്ച് വരുന്നേ ഉള്ളൂ. താലൂക്ക് ഹോസ്പിറ്റലുകൾക്ക് കോടിക്കണക്കിന് രൂപ കിഫ്ബി വഴി ലഭ്യമാക്കിയിട്ടുണ്ട്. ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലുകൾ, ജില്ലാ ആശുപത്രികളിൽ ആദ്യമായിട്ടാണ് 3 സൂപ്പർ സ്പെഷ്യാലിറ്റികൾ തുടങ്ങിയത്. Cardiology, nephrology, neurology. അത് മെഡിക്കൽ കോളേജിലേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എന്തു വലിയ മാറ്റമാണ്. കാത്ത് ലാബ് സ്ഥാപിച്ച ജില്ലാ ആശുപത്രിയിൽ ആൻജിയോഗ്രാമോ ആൻജിയോപ്ലാസ്റ്റിയോ അവിടെ ചെയ്യാൻ സാധിക്കുന്നു. മെഡിക്കൽ കോളേജിലേക്ക് ഓടിയെത്തുന്ന ദൂരത്തിനാണ് ചിലപ്പോൾ പേഷ്യൻ്റ് കാർഡിയാക് അറസ്റ്റ് വന്നിട്ട് മരിച്ചു പോകുന്നത്. എന്നാൽ തൊട്ടടുത്ത ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചേർന്നാൽ അപ്പം തന്നെ അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാനും രോഗിയെ രക്ഷിക്കാനും കഴിയുന്നു. നൂറുകണക്കിന് ഓപ്പറേഷനുകൾ, നൂറുകണക്കിന് ആൻജിയോപ്ലാസ്റ്റികൾ, വലിയ ഓപ്പറേഷൻ മെഡിക്കൽ കോളേജിലാണ്, നൂറുകണക്കിന് ആൻജിയോപ്ലാസ്റ്റികൾ ജില്ലാ ആശുപത്രികളിൽ നടക്കുകയാണ്. സ്ട്രോക്ക് യൂണിറ്റ്, സ്ട്രോക്ക് വന്ന് തീരെ പാരാലിസിസ് വരുന്നതിൽ നിന്നും രോഗിയെ രക്ഷിക്കുന്ന സ്ട്രോക്ക് യൂണിറ്റുകൾ ജില്ലാ തലത്തിൽ കൊണ്ടുവന്നു. ഡയാലിസിസ് മെഷീനുകൾ സ്ഥാപിച്ചുകൊണ്ട് ജില്ലയിലും താലൂക്ക് ഹോസ്പിറ്റലുകളും വ്യാപകമായി ഡയാലിസിസ് ആരംഭിച്ചു.
ടീച്ചറിൻ്റെ കീഴിൽ ആരോഗ്യരംഗത്ത് വൻ നേട്ടങ്ങൾ അല്ലേ കൈവരിക്കാൻ സാധിച്ചല്ലേ?
അതെ, വലിയ മാറ്റം.
അതിലൊക്കെ സന്തോഷമുണ്ട്. ഇനി നമ്മൾ മറ്റൊരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പം അസംബ്ലിയിൽ നിന്ന് മാറി ലോകസഭയിലേക്ക് വരുന്നു. ഞങ്ങൾ കുറേ നേരം ടീച്ചറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പരിപാടി ഉണ്ടായിരുന്നു. അവിടെ വിദ്യാർത്ഥികൾ നൽകിയ സ്വീകരണം, അവിടെ ഇങ്ങോട്ട് കാറിന് വരുമ്പം വഴിയിൽ നിൽക്കുന്ന ആൾക്കാരുടെ സ്വീകരണം, യുവജനങ്ങൾ, കർഷകർ, കർഷക തൊഴിലാളികൾ, അതുപോലെ തന്നെ വൃദ്ധർ, ഇവരെല്ലാവരും കൂടെ മാടി ഞങ്ങൾ ടീച്ചർ ഇതായി എത്തി. അതാണ് ഞാൻ സൂചിപ്പിക്കാൻ കാരണം, അഭിമുഖത്തിന് മുമ്പ് നമ്മുടെ സ്വന്തം ടീച്ചറമ്മയെന്നാണ് എന്ന് വിളിച്ചുകൊണ്ട് ഓടിയെത്തുകയാണ്. ഇവർ നമ്മുടെ ഇതൊക്കെ നമ്മൾ ഈ പ്രചാരണത്തിന് ആക്കം കൂട്ടുന്നില്ല, വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാന്ന് ഊന്നി പറയാൻ മേലെ.
ജനങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹം അതൊരു ക്രിയേറ്റഡ് ആണ് അല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അതായത് വളരെ സന്നിഗ്ധമായിട്ടുള്ള ചില ഘട്ടങ്ങളിൽ, വളരെ പ്രയാസപ്പെട്ട ചില ഘട്ടങ്ങളിൽ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ അവരുടെ കൂടെ നിന്നിട്ടുണ്ട്. അതെൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാനല്ല, പ്രശ്നങ്ങളുടെ നടുവിൽ നിന്ന് പരിഹരിക്കാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടിട്ടുള്ള ജനങ്ങളിൽ ഒരു വലിയ ചെറിയ വിഭാഗത്തിനെങ്കിലും ആ സ്നേഹം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. എല്ലാവരും പറയാറുണ്ട്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് തന്നെ എന്നെ കാണുമ്പോൾ പറയാറുണ്ട്, ടീച്ചർ ആ പ്രയാസമുള്ള ഘട്ടത്തിൽ ജനങ്ങളുടെ ബന്ധുവായിട്ട് നിന്നു, ഞങ്ങൾക്കൊരാശ്വാസമായിരുന്നു എന്ന്. അന്ന് ഞാൻ അങ്ങനെയൊന്നും ഓർത്തിട്ടില്ല, ഞാൻ ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ജനങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിച്ചാൽ അതിനുള്ള അംഗീകാരം അവർ തരും എന്നുള്ളത് തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിലും ഞാൻ വിജയിക്കുകയാണെങ്കിൽ ജനങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന MP ആയി ഞാൻ അവരുടെ കൂടെ ഉണ്ടാകും.
ഈ വരുന്ന 26-ാം തീയതി കേരളം വിധി എഴുതുകയാണ്. വടകരയുടെ മനസ്സ് എങ്ങോട്ട്? വാർത്താ മലയാളം ന്യൂസിന്റെ പ്രത്യേക പരിപാടിയിൽ പങ്കുചേർന്ന് പ്രതികരിക്കുകയായിരുന്നു മുൻ ആരോഗ്യമന്ത്രിയും Vadakara ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയുമായ ശ്രീമതി KK Shailaja teacher. ഇനി ഒന്നേ അറിയേണ്ടതുള്ളൂ, Vadakara തിരിച്ചു വിളിക്കുമോ? അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഒപ്പം തന്നെ ഈ അഭിമുഖത്തിൽ പങ്കെടുത്തതിനും പ്രതികരിച്ചതിനും വാർത്താ മലയാളം ന്യൂസിന്റെ പേരിലും എൻ്റെ പേരിലുമുള്ള ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. ടീച്ചറിന് എല്ലാവിധ വിജയാശംസകളും സ്നേഹത്തോടെ നേരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.